മോനെ ധ്യാനേ, ഇത് ആള് വേറെയാ, കത്തിക്കേറി രംഗണ്ണൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മോനെ ധ്യാനേ, ഇത് ആള് വേറെയാ, കത്തിക്കേറി രംഗണ്ണൻ. അങ്ങനെ രംഗണ്ണൻ കളം പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മോനെ ധ്യാനേ, ഇത് ആള് വേറെയാന്ന് ചുമ്മാ അങ്ങ് പറയുകയല്ല. ചിത്രത്തിന്റെ കളക്ഷൻ നോക്കുമ്പോൾ നമുക്കങ്ങനെ പറയാതിരിക്കാൻ തരമില്ല. കാരണം 50 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ് രണ്ട് ചിത്രവും. എന്നാൽ ആവേശം എത്ര പടി മുകളിലാണെന്ന് ചിത്രത്തിന്റെ കളക്ഷൻ തന്നെ നമുക്ക് സൂചിപ്പിക്കുന്നുണ്ട്. ചെറിയ പെരുന്നാൾ വിഷു മാർക്കറ്റ് ലക്ഷ്യമിട്ട് തിയേറ്ററിലെത്തിയ രണ്ട് ചിത്രങ്ങളായിരുന്നു ആവേശവും വർഷങ്ങൾക്ക് ശേഷവും. ഒപ്പം തന്നെ ഉണ്ണിമുകുന്ദന്റെ ജയ് ഗണേശുമുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷവും ആവേശവും നേടിയെടുത്ത ബോക്സ് ഓഫീസ് നേട്ടം അത്ര ചില്ലറയല്ല. വർഷങ്ങൾക്ക് ശേഷം 50 കോടിക്ക് അടുത്ത് കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആവേശം 60 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രണ്ട് സിനിമകൾക്കും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ ഫഹദിന്റെ സിനിമ, അതായത് ഫഹദ് ഫാസിലിന്റെ നായകനാക്കി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശം എന്ന ബോക്സ് ഓഫീസ് ബ്ലോക്ക് ബസ്റ്റർ കണക്കുകളിൽ ഒന്നാമനായി തുടരുകയാണ്. വർഷങ്ങൾക്ക് ശേഷം തൊട്ടു പിന്നാലെ തന്നെയുണ്ട്. എന്നാൽ തൊട്ടു പിന്നാലെ എന്ന് പറയുമ്പോൾ നമ്മൾ കരുതുന്നത് അത്ര എടുത്ത് എന്നല്ല, 10 കോടിക്ക് പുറകിലാണ്, 12 കോടിക്ക് പുറകിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തട്ടത്തിൻ മറയത്ത് വേഴ്സസ് ഉസ്താദ് ഹോട്ടൽ തിയേറ്റർ ക്ലാഷിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇത്തവണ വർഷങ്ങൾക്ക് ശേഷവും വിഷു വിന്നറാകുമെന്ന് വർഷങ്ങൾക്ക് ശേഷത്തിൽ നായകനായി അഭിനയിച്ച ധ്യാൻ ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ആവേശം ബോക്സ് ഓഫീസ് തൂക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആദ്യ ദിനത്തിൽ വർഷങ്ങൾക്ക് ശേഷം ലീഡ് ചെയ്തപ്പോൾ പിന്നീടുള്ള എല്ലാ ദിവസവും ആവേശം കത്തിക്കയറുകയായിരുന്നു. റിലീസ് ചെയ്ത് 5 ദിനങ്ങൾ കൊണ്ട് തന്നെ 50 കോടി ക്ലബിൽ ചിത്രം നേടി എടുത്ത നേട്ടം അത്ര ചില്ലറയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുകയില്ല. ഇന്നത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ നോക്കുമ്പോൾ ആവേശത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ 62 കോടിയും കടന്ന് മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ 65 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ കളക്ഷൻ. 4 ദിവസങ്ങൾ കൊണ്ട് 42.5 കോടി രൂപ ചിത്രം നേടിയെടുത്തിരുന്നു. 5 ദിനങ്ങൾ കൊണ്ട് 50ഉം 7 ദിനങ്ങൾ കൊണ്ട് ചിത്രം 62 കോടിയും കടന്ന് മുന്നോട്ട് കുതിക്കുകയാണ്. ചില തിയേറ്ററുകളിൽ ഇപ്പോഴും സ്പെഷ്യൽ ഷോസ് ചിത്രത്തിന് വേണ്ടി ചാർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല എല്ലാ ഷോയും ഹൗസ്ഫുൾ ആണ്. ഒരു സീറ്റ് പോലും നമുക്ക് കാലിയായിട്ടില്ല എന്നുള്ളത് വലിയ നേട്ടമാണ്. മാത്രമല്ല ചിത്രത്തിന്റെ അദ്ദേഹത്തിന്റെ കഥാപാത്രം ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു ഗെറ്റപ്പിൽ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകരെ, ആബാലവൃദ്ധം ജനങ്ങളെ നമ്മൾ കാണുകയാണ്. ഞാൻ കണ്ട തിയേറ്ററിൽ രാംദാസിൽ കഴിഞ്ഞ ദിവസം ചിത്രം സെക്കൻഡ് ഷോയ്ക്ക് പോയപ്പോൾ അവിടെയും ഇതേ വേഷത്തിലെത്തിയ ഒരു മധ്യവയസ്കനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസൻസ് തന്നെ ആളുകൾക്ക് വലിയ ആവേശമുണ്ടാക്കി. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കാണാൻ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് എല്ലാവരും പറഞ്ഞു, എടാ മോനെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹവും തിരിച്ചു പറഞ്ഞു, ഞങ്ങളും പറഞ്ഞു. അത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം ഇതൊരു ട്രെൻഡ് സെറ്റായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. നമുക്ക് മോനെ ദിനേശ എന്ന് പറഞ്ഞുകൊണ്ട് കറുത്ത ഷർട്ടുമിട്ട് കഴുത്തിൽ ചെയിനുമിട്ട് വന്ന, അല്ലെങ്കിൽ പ്രേമത്തിലെ കറുത്ത വസ്ത്രം ഹിറ്റായതുപോലെ, അല്ലെങ്കിൽ രാജമാണിക്യത്തിലെ മുണ്ട് ഹിറ്റായതുപോലെ ഇതാ മറ്റൊരു ട്രെൻഡ് സെറ്റായി മാറുന്ന കാഴ്ചയാണ്. വൈറ്റ് ആൻഡ് വൈറ്റ് ഷർട്ടും അതുപോലെ കഴുത്തിൽ മാലയും കയ്യിൽ വലിയ കൈച്ചെയിനുമൊക്കെയായി വന്നു നിൽക്കുന്ന നമ്മുടെ സ്വന്തം ഫഫയുടെ അതേ പകർപ്പിൽ ആളുകൾ വരുന്നത്. ഏതായാലും വലിയ നേട്ടത്തിലേക്കാണ് ആവേശം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആവേശം അങ്ങനെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, മോനെ ധ്യാനേ ഇത് ആൾ വേറെയാ. രംഗണ്ണൻ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷവും ഇതിനൊപ്പം തന്നെ ഉണ്ടെങ്കിലും വളരെയധികം ബഹുദൂരം മുൻപിലാണ് ആവേശം എന്ന കാര്യം സത്യമാണ്. സത്യം സത്യസന്ധമായിട്ടെന്ന് പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.